വടക്കൻ പുതുക്കാട് ഇടവക ജനങ്ങളെ, പ്രാർത്ഥന, മരണം, പാക്കേജ്, സ്വർഗം, മറിയയുടെ സ്വർഗാരോഹണം, മാത്തിരി കത്തിച്ച പൂത്തിരി, രോമാഞ്ചക്കൂടാരം അറ്റ് ഫിഫ്റ്റി പ്ലസ്, ശീലമുള്ളൊരകിലിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം ലൂർദ് മാതാ തിയേറ്റേഴ്സിന്റെ ഒൻപതാമത് നാടകം ഇന്നിവിടെ ആദ്യ വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. പുതിയ തലമുറയും പഴയ തലമുറയും പരസ്പരം അംഗീകരിക്കാനാവാതെ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏത് സ്വീകരിക്കണം, ഏത് തള്ളിക്കളയണം എന്നൊരെത്തും പിടിയും കിട്ടാതെ തുടരുന്ന ഇന്നിന്റെ ഒരു നേർക്കാഴ്ച അതാണ് ജെൻസിയും ജെമിനിയും പിന്നെ ഞങ്ങളും. അവകാശവാദങ്ങളൊന്നുമില്ലാതെ ഈ കലാസൃഷ്ടി വിനയത്തോടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. സ്വീകരിച്ചാലും.
നേപ്പാൾ കത്തുന്നു. പ്രധാനമന്ത്രി നാടുവിട്ടു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ നടപടിക്കെതിരെ യുവാക്കൾ തെരുവിലിറങ്ങി. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി യുവാക്കൾ ആഹ്വാനം ചെയ്ത വിപ്ലവം ജൻസി വിപ്ലവം എന്നിട്ട് ജൻസി വിപ്ലവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അനേകം സർക്കാർ ഓഫീസുകളും വാഹനങ്ങളും അഗ്നിക്കിരയാക്കപ്പെട്ട ജൻസി സമരത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിക്കും യുവാക്കൾ തീയിട്ടു. പ്രധാനമന്ത്രി രാജിവെച്ച് നാടുവിട്ടു. എന്താ ഓ, ഈ ജൻസിയെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടായല്ലോ.
ആ, അപ്പൊ നിങ്ങളും സംഭവം അറിഞ്ഞൂല്ലേ? അപ്പൊ നിങ്ങളും സംഭവം അറിഞ്ഞു. എനിക്ക് പിന്നെ വലിയ ഉറപ്പില്ലാത്തതുകൊണ്ടാ ഞാൻ പിന്നെ പറയാണ്ടിരുന്നേ. പരദൂഷണം ഞാൻ പറയില്ല എന്ന് നിങ്ങൾക്കറിയാലോ.
ഓ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് അത് പിന്നെ പ്രശ്നമായാലോ.
വീട്ടില് പ്രശ്നം, നാട്ടില് പ്രശ്നം, ഇപ്പൊ തന്നെ നേപ്പാളില് പ്രശ്നം. അവസാനം ഈ ജൻസി കാരണം പ്രധാനമന്ത്രിക്ക് രാജിവെച്ചിട്ട് നാട് വിടേണ്ടി വന്നു.
ആ ആ അപ്പോൾ ചില്ലറ കാര്യമല്ലല്ലോ. കളിച്ച് കളിച്ച് വേണ്ട പ്രധാനമന്ത്രിയുടെ നെഞ്ചത്ത് വരെ കയറി കളിച്ചു തുടങ്ങിയ. അന്നേ അവളുടെ നോട്ടം നിപ്പും കണ്ടപ്പോഴെനിക്ക് തോന്നിയിരുന്നു ഇത് ഇങ്ങനെ അവസാനിക്കും. വേലി ചാടി പയ്യന്റെ മോളെ മതില് പഴഞ്ചൊല്ലി.
അല്ല, നീ ഇത് ആരുടെ കാര്യം പറയണ?
നമ്മുടെ ഔസേപ്പേട്ടന്റെ മോള് ആ സുന്ദരി കോത ജെൻസിയിലെ അവളുടെ കാര്യം തന്നെ. അവളെ പറ്റിയല്ലേ നിങ്ങൾ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ?
ഇതപ്പൊ നന്നായി. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ഒന്നുകൂടെ കേട്ടോ.
ആ ആ ആ അപ്പൊ നിങ്ങൾക്ക് അവള് ജനിച്ച വർഷവും നാളും തീയതിയൊക്കെ അറിയാലേ? കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു. മൂന്ന് നേരം നാരങ്ങയിട്ട് ഫേസ് വാഷും സൺസ്ക്രീനും തേക്കി മുടിയും കറുപ്പിച്ചിറങ്ങുന്നത് കണ്ണി കണ്ട മരം കയറി പെണ്ണുങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സാധിക്കാനാ. എന്നെക്കാൾ എന്തുകൊണ്ട് അവൾക്ക് കൂടുതലായിട്ടുള്ളത്? എനിക്കിപ്പൊ അറിയണം. എന്റെ സ്വപ്നയാളാ തന്റെ ഈ വയസ്സാ കാലത്ത് വഴി തെറ്റി പോയല്ലോ.
നിർത്തി. നീ എന്തിന്റെ കോച്ചിങ്ങിനാ പോണെന്ന്? പി എസ് സി ഡിയാ കഴുത.
അതെ, പി എസ് സിക്ക് അവസരമാണ് മോള് ജാൻസിയുടെ ജനനത്തീയതി അല്ലേ ചോദിക്കണേ. എനിക്കിതൊന്നും താങ്ങാൻ വയ്യ. എനിക്കിപ്പോൾ ഡൈവേഴ്സ് കിട്ടണം.
അയ്യോ, നീ വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കരുത്.
ഏ
ജൻസി എന്ന് പറഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച തലമുറയ്ക്ക് പറയുന്ന പേരാണ്. കേട്ടോ, ഔസേപ്പേട്ടന്റെ ഓടിപ്പോയ മോള് ജൻസിയുടെ കാര്യമല്ലേ നീ പറയണേ?
അതായിരുന്നേ ജാൻസി. സോറി ട്ടാ, വെറുതെ ഞാൻ നിങ്ങളെ സംശയിച്ചു.
നിനക്ക് എപ്പോഴും തന്നെ പണി.
അപ്പൊ അക്കാലത്ത് ജനിച്ച ആളുകളെ ജാൻസി എന്താ പറയാ?
അതൊന്നുമില്ല, ജൻസനൊന്നുമില്ല, ആണും പെണ്ണൊക്കെ ജൻസി അല്ല.
ശരി,
അങ്ങനെ കുറെ വാക്കുകളുണ്ട് ഇപ്പോ, ന്യൂ ജനറേഷൻ വാക്കുകളാ. ഇതൊന്നും അറിഞ്ഞില്ലെങ്കിണ്ടല്ലോ നീ തള്ള വൈബു, ഞാൻ തന്ത വൈബു. മനസ്സിലായ?
അത് പറഞ്ഞപ്പോഴാ നമ്മുടെ മോളെ ഇന്നലെ എന്നെ വിളിക്കുക കുക്കി എന്നിട്ട് ദേ ഇങ്ങനെ കാണിക്കും ചെയ്തു. ഒരു ഉമ്മിയും തന്നു.
ഈ ബുക്കി എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
ചോദിച്ചു. അവള് പറയാ ക്യൂട്ട്, അതായത് ഞാൻ നല്ല സുന്ദരിയാണ്. അവൾക്ക് നല്ല കാര്യവിവരണ്ടേ.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ബുക്കി
ആ എന്താ പോ മനുഷ്യ.
ആ അതെന്താ രാവിലെ തന്നെ ഭാര്യയുടെ മുഖത്ത് നോക്കിട്ട് പോക്കിന്ന് വിളിക്കേ.
പെങ്ങള് കേറി തുടങ്ങി.
എമ്പോക്കി നല്ല നാത്തൂനെ, കുക്കി ക്യൂട്ട് സുന്ദരി എന്നർത്ഥം.
പിന്നെ ഓ അത് ശരി. അപ്പൊ സുന്ദരി എന്നർത്ഥമുള്ള വാക്കാണല്ലേ നീ ഇവിടെ വിളിച്ചത്?
ആ
അയ്യോ പാവം, എന്റെ ആങ്ങളെ കാഴ്ച ശക്തി പോയില്ലോ ഭർത്താവേ.
നാത്തൂനെ വിളിച്ചത് അങ്ങോട്ട് മാറ്റി വിളിപ്പിക്കരുത് കേട്ടാ.
അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ നാത്തൂനെ, കാര്യാക്കണ്ട. എന്നാലും കാലം പോയൊരു പോക്കേ. നമ്മുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ആങ്ങളയ്ക്ക് ഓർമ്മയില്ല. അമ്മ അപ്പന്റെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കണത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലേ. ദേ മനുഷ്യ ഇങ്ങോട്ടൊന്ന് വന്നേ. ദേ നിങ്ങളൊക്കെ ഇവിടെ ഒന്ന് നോക്കിയേ, ഇങ്ങനെയല്ലേ പറഞ്ഞോണ്ടിരുന്നിരുന്നത്?
അതന്നെ ഇപ്പോഴത്തെ ന്യൂജൻ ഡാ കുട്ട പട്ടി എന്നൊക്കെ വിളിക്കണേ.
അങ്ങനെ എനിക്ക് വല്ല ലോകവിവരം ഉണ്ടാ? അതൊട്ടില്ലേ
ശരി.
ലോകവിവരമില്ലാത്തൊരു ജാതികള്. അതെ, രണ്ടു മൂന്ന് ദിവസം മുന്നേ ഞാനത് പറയാൻ മറന്നു.
ആ ആ
രണ്ടു മൂന്ന് ദിവസം മുന്നേ രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര നേരത്ത് ഒരു സ്കൂട്ടി വന്ന് ശബ്ദം കേട്ടുട്ടാ നമ്മുടെ വീടിന്റെ മുറ്റത്തെ.
ഏ ആരായിരുന്നു?
ഞാൻ ജനലേർക്ക് നമ്മുടെ മരുമോള് അല്ലാണ്ടാരാ?
പാതിരാക്കി അവളെ ഒറ്റയ്ക്കാ?
ആ അപ്പൊ ഞാൻ ചോദിച്ചേ, നീ ഇതെവിടെ പോയിട്ട് വരികയെന്ന് ചോദിച്ചു.
ആ
എനിക്ക് അവള് വരവൊക്കെ കണ്ടപ്പോ ഒരു തരിപ്പൊക്കെ കേറിയതാ. അവള് പറഞ്ഞ മറുപടി കേൾക്കണം നിനക്ക്. അവളാ കണ്ണോത്ത് പാടത്ത് കട്ടൻ ചായ കുടിക്കാൻ പോയതാണ്.
പാതിരക്ക നാത്തൂന് രണ്ടാം കൊടുക്കായിരുന്നില്ല
ആ ഓ ഓ ഇവള് ഏത് ലോകത്ത് ജീവിക്കണാവോ? പിന്നെ എന്ന് ബോധം തിന്ന. അതെ, ഞാൻ വളരെ വിനയത്തിൽ ചോദിച്ചു, മോളെ നിനക്ക് ഈ കണ്ണോത്ത് പാടം വരെ പോണ ഒരു കട്ടൻ ചായ കുടിക്കാൻ?
ആ
നമ്മുടെ വീട്ടില് ഗ്യാസ് ഉണ്ട്, സ്റ്റൗ ഉണ്ട്, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ തിളപ്പിച്ച് കട്ടൻ ചായ. അപ്പൊ അവള് പറഞ്ഞ മറുപടി അതിനെക്കാട്ടി രസം, ഇവിടെ ഇരുന്ന് കട്ടൻ ചായ കുടിച്ചാലൊന്നും ശരിയാവില്ല. കണ്ണോത്ത് പാടത്ത് പാതിരക്ക് പോയിട്ട് കട്ടൻ ചായ കുടിക്കുമ്പോ കിട്ടണ ഒരു
വൈബാ എന്തുട്ടത്?
ആ ആവെന്റെ പൊന്നെ, എനിക്കറിയില്ല, നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തൊരു സാധനം മനസ്സിലായി
എന്റെ പൊന്നി.
അപ്പൊ വൈബ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ?
ഇല്ലേ?
കുറച്ചധികം തരം വൈബുകളുണ്ട്. പാതിരയ്ക്ക് പുറത്ത് പോയിട്ട് ഒറ്റയ്ക്ക് പാടത്ത് നിന്നിട്ട് കട്ടൻ ചായ കുടിക്കുമ്പോ ഒരു വൈബ് കിട്ടും.
ഉം
പിന്നൊരു വൈബുണ്ട്, ഈ അൽഫാം കുഴിമന്തിക്ക് ഇല്ലേ, ആ വക സാധനങ്ങൾ തിന്നു കഴിഞ്ഞിട്ട് രണ്ട് ലിറ്ററെങ്കിലും കൊക്കക്കോള മീതെ കുടിച്ചാലാണ് അടുത്ത വൈബ് കിട്ടുക.
ആ
ഇനി വേറൊരു വൈബുണ്ട്, പെരുന്നാൾ വൈബ്.
ഉം ആ
അത് കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ബക്കാടി എടുക്കുക, ചെറുനാരങ്ങ പിഴിയുക, ഒരു മിളക് കീറിയിടുക, എന്നിട്ട് തരി ഉപ്പ് പാകത്തിന്. ഇതങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ നല്ല പെരുന്നാൾ വൈബായിരിക്കും.
നിങ്ങൾക്ക് ഈ വൈബ് മുമ്പുണ്ടായില്ല.
ആ അതിപ്പോ നന്നായി.
ദൈവം തന്നെ സത്യം. ഈ വൈഫ് വന്നതിന് ശേഷം ഒരു വൈബില്ല.
ആ നീ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന മോളെ? ഞാൻ കണ്ടില്ല കേട്ടാ.
ഹലോ ആന്റി, ഇത് എപ്പോ വന്നു? How are you?
I am fine.
ആ അല്ല, എന്റെ നാത്തൂൻ വന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം?
ആ അത് പറയാൻ മറന്നു, വർത്താനം പറയണ എന്റെ ഇടയില്. ഞാൻ എന്റെ റേഷൻ കാർഡിന്റെ പേര് ഇപ്പോഴും നിങ്ങളുടെ കാർഡിലല്ലേ കിടക്കണേ.
അതെ അതെ അതെ.
ഞങ്ങളോട് കാർഡിലേക്ക് മാറ്റാൻ വേണ്ടിട്ട് നോക്കിയപ്പോ ഇവിടത്തെ കാർഡ് കൊണ്ടുപോയിട്ട് ആ സപ്ലൈ ഓഫീസിൽ കൊടുക്കണം. എനിക്ക് ആ കാർഡ് ഒന്ന് എടുത്തന്നെ.
അതിനെന്താ മോളെ, ആ റേഷൻ കാർഡ് എടുത്തിട്ട് ആന്റിക്ക് കൊടുത്തേ.
റേഷൻ കാർഡോ? അതെവിടെ ഇരിക്കണേ?
അതാ ബൈബിളിനകത്തുണ്ടെടി.
ബൈബിളിന്റെ അകത്താകുമ്പോ പിന്നെ നഷ്ടപ്പെടില്ല, ഒരാൾ തുറക്കില്ലല്ലോ.
അതെ,
ഇന്നാ പപ്പ റേഷൻ കാർഡ്.
മോളെ, ഇത് ഹരിത കർമ്മശാലയുടെ കാർഡല്ല, ഇതല്ല റേഷൻ കാർഡ്. ആ വെളുത്ത കാർഡ്, അതിൽ പേരുണ്ടാവും.
ഞാൻ എന്തൊക്കെ
ഓ,
ഇതിന് പപ്പന്റെ പേരുണ്ട്. ഇതല്ലേ പപ്പ റേഷൻ കാർഡ്?
നന്നായി. ഇത് ഇലക്ഷൻ I D കാർഡല്ലേ? ഇതല്ല. ആ ഏ നീ പോയിട്ട് ആ റേഷൻ കാർഡ് എടുത്തിട്ട് കൊടുത്തേ.
അതാ നല്ലത്. അല്ലെങ്കിൽ ഇനിയിപ്പോ അവള് പ്രോഗ്രസ് കാർഡായിട്ട് ഇവിടെ വരും.
അതെ,
അതെ, അത് ശരിയാ.
അതിനാണ് വട്ടപ്പൂജ്യോ.
ഇവരുടെയൊക്കെ ഈ പിള്ളേരുടെ ഒരു കാര്യേ, ഒരു റേഷൻ കാർഡ് പോലും തിരിച്ചറിയില്ല. ആകെ അറിയുന്ന ഒരു കാര്യമുണ്ട്, ഈ മൊബൈൽ ഇങ്ങനെ കുത്തി പിടിച്ച് തോണ്ടി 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 ഇരുന്നിട്ട് കണ്ണ് തുറപ്പിച്ചിരിക്കാൻ അറിയാം. അങ്ങനെ കുട്ടിക്ക് വല്ല ലോക വിവരം ഉണ്ടാ? അതൊട്ടില്ല.
അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. കുറച്ചൊക്കെ ബോധം ഇവരൊക്കെ അവർക്കുണ്ട്.
ഉവ്വ്, എന്ത് വിവരമുണ്ടെന്ന് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നിനക്ക് ഓർമ്മയില്ല. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പശുവിനെ കറക്കും, പാടത്ത് പുല്ലരിയും, റേഷൻ കടയിൽ പോയിട്ട് റേഷൻ അരി കൊണ്ടുവന്നിട്ട് ചോറ്. ഓ, എന്താ അവളുടെ മുഖത്തൊരു പുച്ഛം. ഞാൻ തള്ളി മറിക്കണതൊന്നല്ല, ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാ. അന്ന് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് വല്ലതും അറിയോ?
ഞങ്ങൾക്കതൊന്നും അറിയില്ല. പക്ഷെ ആന്റിക്ക് ഇൻസ്റ്റാഗ്രാം എന്താണെന്നറിയോ? അതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനറിയോ? റീൽസ് ചെയ്യാനറിയോ?
ഓ, ഞാൻ
സ്നാപ്ചാറ്റ് എന്താണെന്നറിയോ? മെസ്സഞ്ചർ ഉപയോഗിക്കാനറിയോ? അതും അല്ലെങ്കിൽ എ എന്താണെന്നറിയോ?
ചാറ്റ് ജി പി ടി അറിയോ? ജെമിനി അറിയോ എന്നൊക്കെ കൂടി ചോദിക്കടി. ഇവളെപ്പോഴും എന്നോട് ചോദിക്കണ ചോദ്യങ്ങളതൊക്കെ.
ആ, അപ്പൊ നിനക്കറിയില്ലല്ലേ?
അത് അതിലും ബെസ്റ്റ്. എന്റെ പൊന്നമ്മേ, ചാറ്റ് ജി പി ടി അല്ല, ചാറ്റ് ജി പി ടി.
ആ,
ഇതൊന്നും അറിയാണ്ടാണോ നിങ്ങൾ രണ്ടുപേരും ഈ ലോകത്ത് ജീവിക്കണേ? കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. എന്ത് പറഞ്ഞാലും ഒരു കാര്യം മാത്രമേ ഉള്ളൂ പറയാൻ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് തള്ള വൈബ്.
ഡേ, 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 നിർത്തടി നിന്റെ അധിക പ്രസംഗം. അങ്ങനെ ഇങ്ങോട്ട് കയറി കയറി പോവല്ലേ നീയേ. നീ ഇപ്പൊ ഈ പറഞ്ഞ വായ കൊള്ളാത്ത പേരോളോ ചക്കയാണോ ചുക്കാണോ എനിക്കറിയില്ലേ, ശരി തന്നെയാ. പക്ഷെ നീ ലാസ്റ്റ് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഏയ്യ മോളെ നാട്ടുകാരെ കൊണ്ടേ അയ്യേന്ന് പറയിപ്പിക്കാണ്ടൊക്കെ ജീവിച്ചാ മതിട്ടാ. ആ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേറൊരു പരിപാടി ഉണ്ടല്ലോ, കല്യാണത്തിന് മുന്നേ നടത്തുന്ന ഒരു കോപ്രായം.
ആ, സേവ് the date ആണോ?
അതന്നെ.
ആ ആ
ആ, ഈ തുണി ഇല്ലാണ്ട് ആണും പെണ്ണും കൂടി നിന്നിട്ട് കൊറേ വീഡിയോ പിടിക്കുക, എന്തൊക്കെ കോപ്രായം കാണിച്ചു കൂട്ടണേ. ആ, നമ്മുടെ യു കെയിൽ ജോലി ചെയ്യണ ഭാസ്കരന്റെ മോള് ആ കെട്ടാൻ പോണല്ലേ?
ആ അത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏ, നിങ്ങളോടാണ് അതൊക്കെ സേവ് ചെയ്ത് വെക്കാൻ പറഞ്ഞേ? ഇപ്പൊ ചെയ്യണം.
ഏ അവര് സേവ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ സേവ് ചെയ്ത് വെച്ചു.
ആ ആ അതെ,
നീ ഡിലീറ്റ് ചെയ്യാനാണോ പറയണ? ഡിലീറ്റ് ചെയ്തു. ഞാൻ I am faithful and obedient husband.
Good boy, good boy.
ഓ, എന്തൊരനുസരണ നോക്കിയേ.
ഏ, നാത്തൂന്റെ കാലിന് എന്തൊരു മുറിവ് കാണാണ്ടുള്ള.
ആ, അത് ഞാൻ ഇവിടെ വരുമ്പോഴേ ആ ഗേറ്റിന്റെ കുറ്റിയിലൊന്ന് തട്ടി മുറിഞ്ഞതാ.
ആ, അയ്യോ മോളെ, രണ്ട് ചുമല എടുത്തു കൊടുത്താ എനിക്ക്.
നീ ഒരു ചോന്നുള്ളി എടുത്തന്നേ, അല്ലെങ്കിൽ ചിലപ്പോഴേ വല്ല നീര് വരികേ, അല്ലെങ്കിൽ എങ്ങനെ ചെയ്താൽ ഇപ്പൊ എം ആർ I scan ഒക്കെ ചെയ്യേണ്ടി വരും.
ശരിയാ.
കാല
എന്നാ ചോന്നുള്ളി.
നന്നായി മോളെ.
ഇവിടെ
ഏ സബോളയല്ലത്, വലുത് സബോള, ചെറുത് ചോന്നുള്ളി.
ആ ബെസ്റ്റ് ബെസ്റ്റ്.
പോയിട്ട് എടുത്തിട്ട് വാ.
ചോന്നുള്ളി ചോദിച്ചപ്പോണ്ടല്ലോ സവോളയെ കൊണ്ടുവരണേ. ന്യൂ ജനറേഷൻ സ്വാഭാവികം. ചേന കൊണ്ടുവരാനും നന്നായി. എനിക്ക് ചോറിഞ്ഞിട്ട് എന്റെ ഊപ്പാട ഇറങ്ങിയനെ.
വലുത് സവോള, ചെറുത്
എന്തുട്ടാ നീ
ആ അതെ.
വലുത് സവോള, ചെറുത്.
ആ
പോയത്തണോ?
ഇത് പത്ത് സെന്റിമീറ്റർ ഉണ്ട്,
ആ
ഇത് രണ്ട് സെന്റിമീറ്റർ. അപ്പൊ ഇത് വലുത്, ഇത് ചെറുത്.
കൊള്ളാം കൊള്ളാം.
ഇത് നാല് ചുവന്നുള്ളി.
ആ രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ ചോന്നുള്ളി, പത്താണെങ്കിൽ സബോള, ഇരുപതാണെങ്കിൽ കുമ്പളങ്ങ. ഒന്ന് കേട്ടോ.
ഓ കലികാലം കലികാലം. ഈ സവോളയ്ക്കും ഉള്ളിക്കൊക്കെ അളന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കണ തലമുറേനെ ഇപ്പോഴാ ഞാൻ കാണുന്നത്. ഓ എന്തൊരു എരിവത്.
ഇത്
എന്തൊക്കെ നീ അതിന് ശബ്ദം ഉണ്ടാക്കി കളിക്കണേ?
അല്ല, മെസ്സേജ് വന്നാണ്, വീഡിയോ മെസ്സേജ് ആണല്ലോ.
ഉം
ആ ഒന്ന് നോക്കി നോക്കിയേ,
ഏയ് ഇത് നമ്മുടെ ഗിനി സാറിന്റെയാണ്.
എന്തത് നമുക്ക്?
എന്താണെന്ന് നോക്കാലോ. പ്ലേ ചെയ്ത് നോക്കിയേ നിങ്ങള്.
ഒരു മിനിറ്റ്, വീഡിയോ മെസ്സേജ് അയച്ചില്ലേ നീ?
ആ
നോക്കട്ടെ.
ആ
മാഷേ മാഷേ നമസ്കാരം. എനിക്കൊരു പതിനായിരം രൂപ അർജന്റായി വേണമല്ലോ മാഷേ. ഞാൻ ആശുപത്രിയിലാന്നേ. താഴെ തരുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി. ഒന്ന് വേഗം ആവണം കേട്ടോ.
അയ്യോ, മുമ്പ് എന്തോ അത്യാവശ്യം തന്നെയാണ് കേട്ടാ.
ആ അതിന് അയാൾക്ക് പതിനായിരം പണം ചോദിക്കാൻ മാത്രം ദാരിദ്ര്യമൊന്നുമില്ലല്ലോ.
ഓ
ആർമി പെൻഷൻ, പോലീസ് പെൻഷൻ ഒക്കെ ഉണ്ട്. ചെക്കനാണെങ്കിൽ ഇപ്പൊ കൊട്ടാരം പോലെ ഒരു വീടും പണിത് അങ്ങാടിയിൽ വന്നിട്ടുണ്ട്.
ആ
പോരാത്തതിന് ലൂർദ് മാതാ യൂണിറ്റിന്റെ സെക്രട്ടറി സ്ഥാനം.
ഓ ഓ
അത് എന്താവും ചോദിക്കാൻ കാരണം സാറ്?
അതെ, ഇതിപ്പോ അത്രയ്ക്ക് ചർച്ച ചെയ്യാനൊന്നുമില്ല. ഒരാൾക്ക് കാശിനൊരു അത്യാവശ്യം വന്നപ്പോ ചോദിച്ചു, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുക, അല്ലാണ്ട് എന്താ?
അല്ല, കാശില്ലാണ്ടല്ല, എന്നാലും എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നു.
വരട്ടെ പപ്പ, അയക്കാൻ വരട്ടെ. ഇത് ചിലപ്പോ കാശ് അടിച്ച് മാറ്റുന്ന തട്ടിപ്പ് സംഘത്തിന്റെ പണിയായിരിക്കും.
ഓ
ഉം ഉവ്വ്, നമ്മള് വീഡിയോ കോളല്ലേ കണ്ടത്. അങ്ങനെ ആ രൂപവും ആ ശബ്ദമൊക്കെ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പറയണേ?
അതെ, നന്നായി ആലോചിച്ചിട്ട് ചെയ്താ മതിട്ടാ. മോള് പറയണേലും കാര്യമുണ്ട്.
ഉവ്വ്, നല്ല കാര്യമുള്ളോളാ. സബോള ചോദിച്ചാ ചോന്നുള്ളി കൊണ്ടുവരും, ചോന്നുള്ളി ചോദിച്ചാ സബോള കൊണ്ടുവരും. റേഷൻ കാർഡ് ഏതാന്നറിയില്ല, ഹരിതകർമ്മസേനയുടെ കാർഡ് ഏതാന്ന് വിളിക്കണ ലോകവിവരം. ഉം നടക്കട്ടെ നടക്കട്ടെ.
പപ്പേ, ആന്റി പറയുന്നതൊന്നും ശ്രദ്ധിക്കണ്ട. ഇന്നത്തെ കാലത്ത് ഒ ടി പി പറഞ്ഞു കൊടുക്കാനും ലിങ്ക് ഓപ്പൺ ചെയ്യാനും പറഞ്ഞ് പല തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഈ വീഡിയോ തന്നെ ചിലപ്പോ എ I created ആയിരിക്കും. ഇഗ്നിങ്ങളല്ലേ പപ്പോട് പൈസ ചോദിച്ചത്?
ആ
നമുക്ക് ആദ്യം ഇഗ്നിങ്ങളൊന്ന് വിളിച്ചു നോക്കാം, എന്നിട്ട് പൈസ അയച്ചാൽ മതി.
ആ ശരിയാ, നിങ്ങളായിരുന്നു സാറിനെ വിളിച്ചു നോക്കി നമുക്ക് സത്യം അറിയാലോ.
വിളിച്ചോ.
റിങ്ങിയുണ്ട് റിങ്ങിയുണ്ട്. ആ ഇഗ്നി സാറല്ലേ? ഞാനാ ജോസാ.
ആ മാഷേ, ഹലോ മാഷേ, എന്താ വിശേഷം?
ഏ അപ്പൊ അവിടെയല്ലേ വിശേഷം? എന്നോടിപ്പോ തന്നെ കാശ് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നില്ലേ?
ആര്, ഞാനോ?
ആ
ദൈവം സഹായിച്ചിപ്പോ കാശൊന്നും വേണ്ട മാഷേ.
അപ്പൊ ആശുപത്രിയിലാണെന്ന് പറഞ്ഞിട്ട് പൈസ അയച്ചുതരാൻ പറഞ്ഞത്?
ആര്, ഞാൻ ആശുപത്രിയിലോ?
ആ
ഞാനിവിടെ ലൂർദ് മാതാ യൂണിറ്റ് വാർഷികത്തിന്റെ ബിരിയാണി ചെമ്പ് ഇറക്ക മാഷേ. അടുത്ത് എന്നെ എന്റെ അടുത്ത് പ്രസിഡന്റ് ജോഷിയേട്ടനും വിൻസെന്റും ഒക്കെ ഉണ്ടല്ലോ. വീഡിയോ ആ വീഡിയോ വ്യാജമായിരിക്കും കേട്ടോ. അത് കാശൊന്നും അയക്കല്ലേ, എത്ര പെട്ടെന്ന് പോലീസ് അറിയിക്കേ. നമുക്ക് വൈകിട്ട് കാണാം കേട്ടോ.
ശരി സാറേ, വിളിച്ചത് നന്നായി.
അയച്ചില്ലല്ലോ.
എന്തായി, പൈസ അയച്ചില്ല.
മോളെ, നീ ഞങ്ങളെ രക്ഷിച്ചു. ഇല്ലെങ്കിൽ പതിനായിരം രൂപ പോയേനെ.
പെങ്ങളെ, നീ ഇപ്പൊ തന്നെ ന്യൂ ജനറേഷനെ കുറ്റം പറഞ്ഞല്ലേ? ഇപ്പൊ തന്നെ പതിനായിരം പോയി കിട്ടിയല്ലേ?
ആന്റി, ഞങ്ങളുടെ ഈ ജനറേഷന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പശുവിനെ ഇറക്കാനും അറിയില്ല, ചോറ് വെക്കാനും അറിയില്ല. പക്ഷേ നിങ്ങൾക്കറിയാത്ത പലതും ഞങ്ങൾക്കറിയാം. ആരെയും കുറച്ച് കാണരുത്. കുറവുകൾ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടാവും, അറിവുകൾ അങ്ങനെ തന്നെ. എല്ലാം പഴയത് മാത്രം നല്ലത്, നന്മ നിറഞ്ഞത് എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഞങ്ങൾ നിങ്ങളെ തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണം. അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നറിയാം.
അതെ, ഉള്ളി സവോളയൊക്കെ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ
ആ ശരിയാ നീ പറഞ്ഞത്. സോറി ട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ആലോചിച്ചില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അറിയാം. പോട്ടെ, നീ അത് വിട്. നീ ഒരു കാര്യം ചെയ്യോ, ആന്റിനെ കുറച്ച് ടെക്നിക്കൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരുമോ? എനിക്കൊരു ന്യൂ ജനറേഷൻ ആവാനാന്നേ.
അതിനെന്താ ആന്റി, ഞാൻ പഠിപ്പിച്ചു തരാലോ.
നല്ല കുട്ടി.
മോളെ എനിക്ക് പഠിപ്പിച്ചു തരണ.
ആ വാഴ നനയുമ്പോ ചീര നനയും.
ആ അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞാ ക്രിസ്മസ് അല്ലേ?
അതെ.
ചേട്ടൻ ഇപ്രാവശ്യം ലീവിന് വരുന്നില്ലല്ലോ.
ഇല്ലേ?
അപ്പൊ ക്രിസ്മസിന്റെ തലേദിവസം ഇങ്ങോട്ട് പോരേട്ടാ.
ആ
പിന്നെ ന്യൂ ജനറേഷൻ ആയിട്ട് അടിച്ചു പൊളിക്കാന്നേ.
ആ ക്രിസ്മസ് ഒക്കെ അടുത്ത കൊല്ലം വരും.
അതെ അതന്നെ.
വേഗം ന്യൂ ജനറേഷൻ ആവും. ആ
പ്രിയപ്പെട്ടവരെ, ലൂർദ് മാതാ തിയേറ്റേഴ്സിന്റെ ഒൻപതാമത്തെ നാടകം ജെൻസിയും ജെമിനിയും പിന്നെ ഞങ്ങളും അടുത്ത ഒരു ചെറിയ രംഗത്തോടെ ഇവിടെ പൂർണ്ണമാകുന്നു. അണിയറയിലും അരങ്ങത്തും പ്രവർത്തിച്ചവർ: ആശയം തപ്പൻ, കോറിയോഗ്രാഫി Leena Jose, ആശയ വിപുലീകരണം സംഭാഷണം സംവിധാനം Jose P F,
ഹലോ,
ഗാനരചന ഗിരീഷ് പുത്തഞ്ചേരി, സംഗീതം എസ് പി വെങ്കടേഷ്, സാങ്കേതിക സഹായം ജിഫി ഷാന്റോ ശീതൾ. രംഗത്ത് Mini Jesso, Leena Jose, Anjana Kiran, Donita Rose, Sunil Raj Poopadi, Shanto ആട്ടോക്കാരൻ, ഇഗ്നേഷ്യസ് എടക്കളത്തൂർ, പിന്നെ ഞാൻ. ഇന്നുവരെയും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഞങ്ങളുടെ പ്രിയ ഇടവക ജനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ നാടകം അതിൻ്റെ പൂർണ്ണതയിലേക്ക് നീങ്ങുന്നു. അനുഗ്രഹിച്ചാലും.
വാ ചേച്ചി, നമുക്ക് പുൽക്കൂടുണ്ടാക്കാം.
ഒന്ന് പോയേടി, അവളുടെ ഒരു പുൽക്കൂട്. ഞാൻ ചാറ്റ് ചെയ്യുന്നത് കണ്ടോടെ? ഇപ്പോഴാണ് എന്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഫ്രീ ആയി കിട്ടിയത്.
അമ്മ, പപ്പ, ഇതുവരെ നക്ഷത്രം വാങ്ങിയില്ല.
ഇതെങ്ങനെ ചെയ്യേ?
എന്തൊരു കഷ്ടം, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. നാളെ ക്രിസ്മസാ. ഇവിടെയാണെങ്കിൽ പുൽക്കൂടുമില്ല, നക്ഷത്രവുമില്ല. കഴിക്കാനാണെങ്കിൽ ഭക്ഷണം പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഏ, ഭക്ഷണം ഇല്ലേ വീട്ടില്?
സ്വിഗ്ഗി കൊണ്ടുവരും, നാത്തും പേടിക്കണ്ട.
ആ,
ഈ ഫോണില് രണ്ട് കുത്തു കുത്തിയാലേ ഫുഡ് ഇവിടെ എത്തും.
ആര് വന്നാലും കുഴപ്പമില്ല.
സ്വിഗ്ഗി, സൊമാറ്റോ, ഓ മടുത്തു. എന്റെ ക്രിസ്മസ് അപ്പൂപ്പ ഒന്ന് വേഗം വരണേ.
സെൽഫി എടുക്കാൻ പിടിച്ചു.
കണ്ടില്ലേ, ഇവരാരും അപ്പൂപ്പൻ വന്നത് അറിഞ്ഞിട്ട് പോലുമില്ല. കണ്ട ഫോണും നോക്കിയിരിക്കുന്നത്. ആ ആന്റിക്ക് രണ്ടാഴ്ച മുമ്പ് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ന്യൂ ജനറേഷനാന്ന് പറഞ്ഞ് റീൽസും പിടിച്ച് നടക്കാം.
മോൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് ഇവരുടെ ഫോണുകളെല്ലാം അപ്രത്യക്ഷമാക്കി തന്നാൽ മതി.
ഏ, എന്താ ഫോൺ കാണാനില്ലല്ലോ.
ആ, ഇതാരിത്? ക്രിസ്മസ് അപ്പൂപ്പനോ?
Happy Christmas.
Happy Christmas.
Sorry കാര്യങ്ങൾ കണ്ടില്ല അപ്പൂപ്പനെ.
Happy Christmas.
Happy Christmas.
Happy Christmas.
ഇതൊക്കെ എപ്പോ സംഭവിച്ചു?
ആ, എല്ലാ വീട്ടിലും പോയി കേക്ക് കഴിക്കല്ലേ?
ഫോണൊന്നും കാണാനില്ലല്ലോ പറഞ്ഞ പോലെ. എന്ത് രസമായിരുന്നു അതിന്റെ ഇടയിൽ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ.
മോളെ, ക്രിസ്മസ് ഉണ്ണിഷയുടെ ജന്മദിന. അന്ന് ഉണ്ണികൾ വിഷമിപ്പിക്കാൻ പാടില്ലാട്ടോ. അതുകൊണ്ട് ഞാനാ നിങ്ങളുടെ ഫോണെല്ലാം മാറ്റിയത്.
ആ, വെറുതെ അല്ലേ,
നമുക്ക് ക്രിസ്മസിനായിട്ട് ഒരുങ്ങാം.
ഒരു ശരിയല്ലേ, ക്രിസ്മസ് ഇങ്ങോട്ട് എത്തി.
അതെ, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്. അപ്പൊ ഞാൻ പോയിട്ട് കുറച്ച് പണ്ടൊക്കെ കൊടുത്തിട്ട്
വേഗം കൊണ്ടുവാ.
ആ, ഞാനേ കഴിഞ്ഞ കൊല്ലത്തെ നക്ഷത്ര സാധനങ്ങളൊക്കെ ഇരിക്കണ്ടോന്നൊന്ന് നോക്കട്ടെ. എന്തായാലും നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. ഫോണൊക്കെ കാണാനേ.
ഞാനേ ഞാൻ പെട്ടെന്ന് പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാക്കാം.
വെരി ഗുഡ്, വെരി ഗുഡ്.
ആഘോഷിക്കാലോ നമുക്ക്.
വാ കുട്ടികളെ, നമുക്ക് പുൽക്കൂടുണ്ടാക്കാം.
പോയോ?
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
നക്ഷത്രം എടുക്ക്.
Dashing through the snow in one-horse open sleigh.
ആ,
O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright.
അയ്യോ, ഈ വൈബ് ഉണ്ടാക്കി കളിക്കുക. ഇതാവും ക്രിസ്മസിന്റെ വൈബ്.
Jingle bells, jingle bells, jingle all the
അല്ല, ആരോ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട് കേട്ടാ. ഈ ക്രിസ്മസ് ദിവസമൊക്കെ ഇങ്ങനെ ഓരോ പിരിവുകാരൊക്കെ വരും. ഇവറ്റൊന്നും വീട്ടിലൊരു പണിയില്ലേ?
അയ്യോ നാത്തൂനെ, അത് നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റാ.
അതെയാ?
പാവം തങ്കപ്പെട്ട മനുഷ്യനാ.
ഓ, പുതിയ യൂണിറ്റ് പ്രസിഡന്റ് അല്ലേ?
Happy Christmas.
Happy Christmas.
ആ, ഹാപ്പി ക്രിസ്മസ്.
ആ, നിങ്ങളുടെ വീട്ടില് ക്രിസ്മസ് ഫാദറും വന്നിട്ടുണ്ടോ?
ആ ആ, അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി.
ആ,
Happy Christmas. ഞാനേ ഇന്ന് പുതിയൊരു ഫോൺ മേടിച്ചു. അപ്പൊ ഒരു റീൽസ് ചെയ്താലോ നമുക്ക് ക്രിസ്മസിന്റെ ക്രിസ്മസിന്റെ?
മോളെ ചതിച്ചു, വീണ്ടും ഫോൺ.
അയ്യോ അപ്പൂപ്പ, we are trapped.
ഏയ് അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ഈ ഫോണിലൊക്കെ അങ്ങനെ അടച്ചാക്ഷേപിക്കാനൊന്നും പറ്റില്ല കേട്ടാ. എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാല് ഓരോ തലമുറയ്ക്കും അതിൻ്റെതായ വ്യക്തിത്വവും തനിമയുമുണ്ട്. നമ്മളിപ്പോ പഴയ തലമുറ അവരുടെ അധ്വാനശീലത്തിന് ഊറ്റം കൊള്ളുമ്പോൾ പുതിയ തലമുറയ്ക്ക് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കാര്യങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും മനോഹരമായി ചെയ്യാൻ പറ്റും. അവർക്കത് നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ അറിയുന്നുണ്ട് അല്ലേ മോളെ? പക്ഷേ ഇവരിപ്പോ പറയുന്ന ഈ തള്ള വൈബ് തന്ത വൈബ് ഒക്കെ ഉണ്ടല്ലോ, ഒരു എട്ട് പത്ത് കൊല്ലം കഴിയുമ്പോ ഇവരുടെ അടുത്ത തലമുറ ഇവരെ എന്തുകൊണ്ടാവോ വിളിക്കുക. അപ്പോ നമ്മൾ ഒരു തലമുറേനെയും മറ്റൊരു തലമുറ പുച്ഛിക്കേണ്ട ആവശ്യമില്ല. നല്ലതിനെ സ്വീകരിക്കുക, തിന്മയെ തള്ളിക്കളയുക, മൂല്യങ്ങൾ ചോർന്നു പോകാതെ അടുത്ത തലമുറയിലേക്ക് പകരുക. അതല്ലേ ക്രിസ്മസ് അപ്പൂപ്പ ഇതിന് ശരി?
അതെ അതെ, അങ്ങനെ തന്നെ.
ആ
ശരിയാ. അപ്പോ നമുക്ക് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു ചെറിയ റീൽസ് ആയാലോ?
അതെ,
ഉണ്ണി പറക്കട്ടെ, സന്തോഷം പറക്കട്ടെ, പ്രകാശം പരക്കട്ടെ, ക്രിസ്മസ് സന്തോഷം എല്ലാവർക്കും നിറയട്ടെ.
പരക്കട്ടെ. അതന്നെ, ക്രിസ്മസ് നന്നാവട്ടെ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ,
Thank you, thank you.